ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനും പീക്കും കൂടി ഇന്ന് പറമ്പിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ കാച്ചിൽ കിടക്കണുണ്ട്. നിങ്ങൾക്കിത് കാണാൻ പറ്റണമെന്നറിയില്ല, സൂം ചെയ്തപ്പോൾ എത്ര ക്ലിയർ ആയിട്ട് കിട്ടിയെന്ന് എനിക്കറിയില്ല. എന്നാലും അതിൽ അത്യാവശ്യം നല്ല രീതിയിൽ കാച്ചിലുണ്ടായി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ കാച്ചിൽ പുഴുങ്ങാ പുഴുങ്ങാന്ന് കേട്ടിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ ഈ കാച്ചിൽ മുഴുവൻ പറിച്ചുകൊണ്ട് വന്ന് ക്ലീൻ ചെയ്യാൻ തുടങ്ങി. സംഭവം ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയില്ലെങ്കിലും എല്ലാവരും പറഞ്ഞു പറഞ്ഞ് ഇതൊന്ന് കഴിച്ചു നോക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്ത് തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇത് ക്ലീൻ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ എനിക്കും മടുത്ത് ഞാൻ അവളെ വിളിച്ച് ക്ലീൻ ചെയ്യിച്ചു. ബാക്കി ക്ലീനിങ് എല്ലാം അവളാണ് ചെയ്തത്. കാച്ചിൽ ശരിക്കും കിഴങ്ങ് വർഗ്ഗത്തിൽ തന്നെ പെട്ടതാണെങ്കിലും നമ്മൾ കൂടുതൽ കഴിക്കണ കിഴങ്ങ് വർഗ്ഗം എന്ന് പറയുന്നത് കപ്പ തന്നെയാണ്. പക്ഷേ ഈ കാച്ചിൽ എന്ന് പറയുന്ന സംഭവത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. വിറ്റാമിൻ സി ധാരാളമായിട്ട് ഈ കാച്ചിലിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, കൊളസ്ട്രോൾ, ഷുഗർ, ബി പി ഇതിനൊക്കെ വളരെ നല്ലൊരു ഔഷധം പോലെ യൂസ് ചെയ്യാവുന്ന സാധനമാണ് നമ്മുടെ ഈ കാച്ചിൽ. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ധാരാളമായിട്ട് ഈ കാച്ചിലിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് കുറക്കാൻ നോക്കുന്നവർക്കും ഈ സാധനം ധാരാളമായിട്ട് കഴിക്കാൻ പറ്റും. ശരിക്കുള്ള കാച്ചിലുണ്ടാവുന്നത് മണ്ണിൻ്റെ അടിയിലാണെങ്കിലും നമ്മളിന്നിവിടെ കറി വെക്കാനായിട്ട് എടുത്തിരിക്കുന്നത് മേക്കാച്ചിലാണ്. മേക്കാച്ചിൽ എന്ന് പറഞ്ഞാൽ ശരിക്കും അത് തണ്ടിനോട് ചേർന്നുണ്ടാവുന്ന കായകളാണ്. ശരിക്കും മേക്കാച്ചിലിനും കാച്ചിലിനും വേറെ വേറെ ടേസ്റ്റാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് നേരത്തിന് ശേഷം ഞങ്ങളുടെ മേക്കാച്ചിലിൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് കാച്ചിൽ നേരെ എടുത്ത് വെള്ളത്തിലിട്ട് അതിലേക്ക് ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് എന്തെങ്കിലും അണുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടി മഞ്ഞപ്പൊടിയിൽ ഇട്ട് വെക്കുന്നത് നല്ലതാണ്. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷവും നമ്മളൊരു രണ്ട് മൂന്ന് വട്ടം ഇത് നല്ലപോലെ കഴുകിയിട്ടാണ് നമ്മൾ പിന്നെ പുഴുങ്ങാൻ വേണ്ടി വെച്ചത്. ശരിക്കും കാച്ചിലിൻ്റെ ഈ പരിപാടിയിൽ ഈ തൊലി ചെത്തി ക്ലീൻ ചെയ്യലാണ് കേട്ടോ ഏറ്റവും പാടുള്ള കാര്യം. കാരണം ബാക്കിയെല്ലാം വേഗം വേഗം നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അരിയലാണെങ്കിലും കഴുകലാണെങ്കിലും എല്ലാം നമുക്ക് വേഗം വേഗം ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ഈ തൊലി കളയൽ അതൊരിത്തിരി ടാസ്ക് തന്നെയാണ്. അങ്ങനെ അവസാനം നമ്മുടെ മൂന്നാമത്തെ റൗണ്ട് കഴുകലും കഴിഞ്ഞ് നമ്മൾ കഴുകലിൻ്റെ പരിപാടി അവസാനിപ്പിച്ചു. ഇനി കലത്തിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ കഴുകി കുട്ടപ്പനാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഈ കാച്ചിലിനെ ഇട്ട് കൊടുത്തു. ശരിക്കും കാച്ചിലിൻ്റെ രണ്ട് മൂന്ന് തവണത്തെ നീരാട്ട് കഴിഞ്ഞതിന് ശേഷമാണ് കാച്ചിലിനെ കാണാൻ തന്നെ ഒരു മെന വെച്ചത്. അത് കഴിഞ്ഞ് ഇതിനെ നേരെ അടുപ്പത്തേക്ക് കയറ്റി. വീട്ടിൽ സോളാർ ഉള്ളതുകൊണ്ട് തന്നെ കൂടുതൽ ഐറ്റംസും ഞങ്ങൾ പ്രിപ്പയർ ചെയ്യണത് ഇൻഡക്ഷൻ കുക്കറിൽ തന്നെയാണ്. ഇനി ഇതിലേക്ക് പുഴുങ്ങുന്നതിന് മുമ്പ് നമ്മൾ ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഏകദേശം രണ്ട് ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. അത് കഴിഞ്ഞ് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ടാണ് നമ്മൾ പുഴുങ്ങിയെടുത്തത്. നമ്മൾ വേവിച്ച് ഊറ്റിയെടുത്തതിന് ശേഷമുള്ള കോലമാണ് നമ്മൾ ഈ കാണുന്നത്. ഏകദേശം നല്ല രീതിയിൽ തന്നെ അത് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇതൊരു കഷ്ണം എടുത്ത് വായിൽ വെച്ച് നോക്കിയിട്ട് എനിക്ക് വേറെ വികാരമൊന്നും തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വേറൊരു ടേസ്റ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല.
അതുകൊണ്ട് തന്നെ ഇതിനൊരു കോമ്പിനേഷനായിട്ട് എന്തെങ്കിലും ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ തന്നെ തീരുമാനിച്ച്. അപ്പോൾ കാന്താരി മുളക് ചമ്മന്തി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിനുള്ള പരിപാടികൾ തുടങ്ങി. അതിനുവേണ്ടി നന്നാക്കി വെച്ച കുറച്ച് ചെറിയുള്ളി എടുത്ത് അതിനെ ഇടിച്ചിടിച്ച് ഒരു പരുവാക്കി. അത് കഴിഞ്ഞ് അതിലേക്ക് ഒരു അഞ്ചെട്ട് പത്ത് കാന്താരി മുളകും കൂടി ഇട്ട് കൊടുത്തു. എനിക്ക് ഈ കാന്താരി മുളക് ആഡ് ചെയ്യുമ്പോഴാണ് ഈ ചമ്മന്തിയുടെ ടേസ്റ്റ് വേറൊരു ലെവലിലേക്ക് പോകുന്നത്. അത് കഴിഞ്ഞ് അതിലേക്ക് ഒരു ഇത്തിരി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്ത്, പിന്നെ ഈ പ്രാവശ്യം ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത് കല്ലുപ്പാണ്. അതിനുവേണ്ടി ഒരു ഇത്തിരി കല്ലുപ്പെടുത്ത് അതിലേക്ക് ആഡ് ചെയ്തു. കുറേ വീഡിയോസിൽ കല്ലുപ്പിടുന്നത് നല്ലതാണെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കല്ലുപ്പെടുത്തത്. പിന്നെ ഒന്ന് രണ്ട് തുള്ളി വെളിച്ചെണ്ണയും കൂടി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. എനിക്കിതിലേക്ക് പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്തപ്പോൾ തന്നെ ഒരു ചെറിയൊരു സ്മെല്ല് വന്നു തുടങ്ങി നല്ല. അത് കഴിഞ്ഞ് ഇതെല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് ഇതിനെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് ഞാനെടുത്തു. ഇനി നമുക്ക് ഈ കോമ്പിനേഷനിൽ കാച്ചിലൊന്ന് കഴിച്ച് നോക്കാം. വെറുതെ കാച്ചിൽ ഒഴിക്കണേക്കാളും ഏറ്റവും നല്ലതാണ് നമുക്കിതുപോലെ ഒരു കാന്താരി മുളക് ചമ്മന്തി ഉണ്ടെങ്കിൽ ഈ കാച്ചിലിൻ്റെ റേഞ്ച് വേറെ ലെവലിലേക്ക് മാറും. ശരിക്കും ഈ കാന്താരി മുളക് ചമ്മന്തി ഇല്ലാന്ന് വെച്ചെങ്കിൽ കാച്ചിൽ മുഴുവൻ ബാക്കിയാണ്. പക്ഷേ ഈ കാന്താരി മുളക് ചമ്മന്തി വന്നതോടുകൂടി കാച്ചിലിൻ്റെ ഡിമാൻഡും കൂടി. അതുകൊണ്ട് തന്നെ കാച്ചിൽ ഞാൻ നല്ല രീതിയിൽ തന്നെ അകത്താക്കി. അപ്പോൾ ഇനി കാച്ചിൽ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.